വളരെ സുപ്രധാനമായ അഞ്ച് വാക്കുകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഏതൊക്കെയാണത്? ഓഫാണ്, ഓണാണ്, മറ്റൊന്ന് ഓപ്പൺ ആണ്, ക്ലോസ്ഡ് ആണ്, വേറൊന്ന് ഹാങ് ആണ്. ചില നമ്മുടെ ഇപ്പോൾ കമ്പ്യൂട്ടർ ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയൊക്കെ പറയണം, അതല്ലെങ്കിൽ ഓഫീസിൽ പലപ്പോഴും യൂസ് ചെയ്യണം. ഇതിന് ഏതൊക്കെ വാക്കുകളാണ് സാധാരണ യൂസ് ചെയ്യാറ് എന്നതാണ് ഇന്ന് നിങ്ങളുമായി സംവദിക്കുന്നത്. നമ്പർ വൺ ഓഫാണ്. ഈ ഓഫ് എന്നതിന് സാധാരണഗതിയിൽ ഇപ്പോൾ ഇലക്ട്രിക്കിൻ്റെ വിഷയങ്ങളിലായാലും അതേപോലെ ലൈറ്റ് ഓഫാകുന്നതായാലും വണ്ടി ഓഫാകുന്നതായാലും താഫി എന്നാണ് പറയുക. എന്താണ് പറയുക? താഫി, ഓഫായി കിടക്കുകയാണ്. അപ്പോൾ ഓഫാക്കാൻ പറയൽ എങ്ങനെയാണ്? തഫി. പലപ്പോഴും നമ്മുടെ വീഡിയോകളിലൊക്കെ ഇതിനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം. അപ്പോൾ താഫി, തഫി സയ്യാറ, വണ്ടി, അല്ല സക്കർ സയ്യാറ എന്ന് പറയണ്ട, സക്കർ ബാബ് എന്ന് പറയണ്ട. അത് ഓപ്പൺ ആക്കുന്ന സക്കർ എന്ന് പറഞ്ഞാൽ ഓഫാക്കുക എന്ന് പറയാമെങ്കിലും സാധാരണഗതിയിൽ ഇത്തരം ഇലക്ട്രിക്കുമായി ബന്ധപ്പെട്ട, ഇലക്ട്രോണിക്കുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ ലൈറ്റുമായി ബന്ധപ്പെട്ടതിന് ഓഫായിക്കുകയാണ് എന്ന് പറയുന്നത് താഫി എന്ന് പറയും. ഇപ്പൊ നമ്മൾ വഴിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇഷാറ താഫി, ഇഷാറ താഫി. അപ്പോൾ ഇഷാറ അഹ്മർ താഫി എന്ന് പറഞ്ഞാൽ റെഡ് ലൈറ്റ് ഓഫായിരുന്നു, ഗ്രീൻ ലൈറ്റ് ഓഫ് ആയിരുന്നു, ഇഷാറ ഖദറ താഫി ഇങ്ങനെ പറയാം. ഓക്കെ, അപ്പൊ താഫി നമ്മൾ പഠിച്ചല്ലോ, തഫി ഓഫ് ആക്കിക്കോളൂ എന്നാണ്. ഓക്കെ, നമ്പർ ടു, അതിന് നേരെ ഓപ്പോസിറ്റ് എന്താണ്? ഓൺ ആക്കുക എന്നുള്ള. ഈ ഓൺ ആക്കുക എന്നതിന് എല്ലാ സ്ഥലത്തും ഒരുപോലെ യൂസ് ചെയ്യാതിരിക്കലാ ബെറ്റർ. ഇപ്പൊ നിങ്ങൾ ആ ലൈറ്റ് ഓൺ ആക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ എന്ത് പറയാം? പറയാം ഇഫ്തഹ് എന്ന് പറയാം. ഓണാക്കുക എന്നതിന് കോമൺ വാക്ക് ഇഫ്തഹ് എന്നാണ്. എന്താണ് പറയാ? ഫതഹ് എന്നാണ്. അപ്പോൾ ഓണായിരിക്കുകയാണ്, മഫ്തൂഹ്, ജവ്വാൽ മഫ്തൂഹ്, നൂർ മഫ്തൂഹ് എന്നൊക്കെ പറയാം. അപ്പൊ ആ ഡോറ് ഓപ്പൺ ആണ്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അതിന്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കാം. അപ്പോൾ ഓപ്പൺ ആക്കുക എന്നിടത്ത് ലൈറ്റിങ്ങിലാണെങ്കിൽ പറയേണ്ട ഒരു വാക്കുണ്ട്. അതെന്താണ്? വല്ല എന്നാണ്. മുവല്ല എന്നാണ് ഓപ്പൺ ആണ് എന്ന് പറയുന്നത്. അപ്പൊ ലൈറ്റ് ഓണായി കിടക്കുകയാണ്. യാ അഖി നൂർ മുവല്ല പറഞ്ഞു, വല്ല നൂറ് മുവല്ല. നമ്മൾ ആൾക്കാരത് ഉപയോഗിക്കലുണ്ടോ? മുവല്ല. അപ്പൊ ലൈറ്ററിനൊക്കെ വല്ല എന്ന് പറയും, വല്ല നൂർ എന്ന് പറയും. ഓക്കെ, നൂറിന് ദൗ എന്ന് വേറെ പദമുണ്ട് എക്സ്ട്രാ പഠിക്കാൻ. ഇനി അതിന്റെ ബാക്കി രണ്ടും കൂടി ഞാൻ പെട്ടെന്ന് പറയാം. മറ്റൊന്ന് എന്താണ്? സെക്കർ, ഓഫ് ആക്കുക, അതല്ലെങ്കിൽ CLOSE ആക്കുക എന്നുള്ള സെക്കർ എന്നാണ്. അതിന്റെ ഓപ്പൺ ആക്കുക, അപ്പൊ വാതിൽ ഓപ്പൺ ആക്കുക, ഇഫ്താഹ്, ഇഫ്താഹ് എന്നാണ്. അപ്പോ വാതിൽ മഫ്തൂഹാണ്, വാതിൽ ഓപ്പൺ ആണ്, കട മഫ്തൂഹാണ് എന്ന് പറയാം, ഓപ്പൺ ആണ്. അതേ, അപ്പൊ അത് സാധാരണഗതിയിൽ പറയുന്ന വാക്കാണ്. ഇനി അതിന്റെ ക്ലോസ്ഡ് ആണ് എങ്ങനെ പറയാം? മുസക്കർ എന്ന് പറയാം. സക്കിർ അടക്കുക, മുസക്കർ അതിന്റെ മുഗഫൽ എന്നൊക്കെ പറയും. മുഗഫൽ എന്ന് പറഞ്ഞാൽ ലോക്ക്ഡ് എന്നാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നാലെണ്ണം പഠിച്ചു. അഞ്ചാമത്തെ ഒന്ന് ഹാങ് ആണ്, അത്ലാൻ എന്നാണ്. എന്താണ് അത്ലാൻ? ജിഹാസ് അത്ലാൻ, സിസ്റ്റം ഡൗൺ ആണ്, സിസ്റ്റം ഓഫ് ഡൗൺ ആണ് എന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ് കവറേജ് എന്ന് പറയാം. അതല്ലെങ്കിൽ അത് എന്താണ് സിസ്റ്റം ഖർബാനാണ് പറയും. ഖർബാൻ എന്നൊക്കെ പറയരുത്, ഖർബാൻ അല്ല, ഖർബാൻ എന്ന് പറഞ്ഞാൽ കേട് വന്നു എന്നാണ് അങ്ങനെ പറയാം. അപ്പോൾ അത് കറിയൊക്കെ കേട് വരുമ്പോഴാണ് സാധാരണ ഖർബാൻ എന്ന് പറയുക. ഞാനൊന്നുകൂടി ആവർത്തിക്കാം. ആദ്യത്തത് ഓഫ് ആക്കുക, തഫി എന്ന് പറയാം. ON ആക്കുക, വല്ല, നൂറിന്റെ സ്ഥാനത്ത് വല്ല എന്ന് പറയും. ഓക്കെ, അതേ സ്ഥാനത്ത് മറ്റത് സാധാരണ ഫിസിക്കലി ഓപ്പൺ ആക്കുന്നതിന് ഇഫ്തഹ് എന്ന് പറയും. ഓക്കെ, ഫിസിക്കലി പിന്നെ ക്ലോസ്ഡ് എന്ന് എന്താ പറയാം? പിന്നെ മഫ്തൂ അല്ല, മുഗഫൽ എന്നും ഗഫിൽ എന്നും പറയും. അത് തന്നെയാണ് സെക്കർ മുസക്കർ എന്ന്. ഓക്കെ, അഞ്ചാമത്തെ ഒന്ന് സിസ്റ്റം ഡൗൺ ആണ് അല്ലെങ്കിൽ കേടാണെന്ന് പറഞ്ഞാൽ അത്ലാൻ. ഇങ്ങനെ കൃത്യമായും ഓരോ പദത്തിലേക്ക് ചേർത്തി എങ്ങനെയാണ് അറബികൾ പറയുക എന്നതൊക്കെ മനസ്സിലാക്കുന്നതിന് നമ്മുടെ അറബിക് യൂണിയുടെ വെള്ളിയാഴ്ചകളിലെ വെബിനാറിൽ മറക്കാതെ പങ്കുചേരുന്നത് നന്നായിരിക്കും. ശുക്രൻ യാ ഇഖ്വാനി വഅഖവാത്തി, മഅസ്സലാമ.